Hi friends, welcome to my vlog. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വഴിയെ വന്ന വിധി. വർഷങ്ങൾക്കൊപ്പം വരരുചിയുടെ കീർത്തിയും രാജ്യമെങ്ങും പ്രവഹിച്ചു. വരരുചി ഇന്നും വിക്രമാദിത്യ രാജസദസ്സിലെ പണ്ഡിതരത്നം. പണ്ഡിതൻ പലതും തേടി അലയുന്നവനാണ്. പല നാടും പല ഭാഷയും പല സംസ്കാരവും ഉൾക്കൊണ്ട് മനനം ചെയ്തും വേണം അറിവിനെ പുണർന്ന് പുണർന്നെത്തിക്കാൻ. വരരുചി സഞ്ചരിച്ചു. വരരുചിയെ പിരിഞ്ഞ കൊട്ടാരം എന്നും സൂര്യനൊഴിഞ്ഞ പകൽ പോലെയായി. രാജാവ് ഏറെ ഖിന്നനായി. ഒരുവിധം ഭരണകാര്യങ്ങളിൽ മുഴുകി. വഴിത്താരകളും വഴിയമ്പലങ്ങളും വഴിലേല വഴിത്താരകളും വഴിയമ്പലങ്ങളും വഴിയിലെ ലേലകളും ആൽത്തറകളും അമ്പലങ്ങളും. പിന്നീടുള്ള വരരുചിയുടെ യാത്രാ ദിവസങ്ങൾ കടന്നു. അമ്പലക്കുളങ്ങളിൽ കുളിച്ചും ക്ഷേത്രദർശനം ചെയ്തും വഴിക്കിണറുകളിലെ വെള്ളം കുടിച്ചും വഴിപാടുകൾ പണ്ഡിത സദസ്സുകളിൽ വാദപ്രതിവാദം നടത്തി വിജ്ഞാനദാഹ ശമനം വരുത്തിയും യാത്ര തുടരവേ തന്റെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് ഒരു ഗ്രാമത്തിലെത്തി. ആൾപ്പാർപ്പു തീരെ കുറഞ്ഞ ഒരിടം. വരരുചിക്ക് നന്നേ വിശന്നു. അടുത്തെങ്ങുമൊരു വീട് കണ്ണിൽപ്പെട്ടില്ല. അതാ ഒരു കുന്നിൻ ചെരുവിൽ ഒരു ഗൃഹം കാണുന്നു. കണ്ടിട്ടൊരു ബ്രാഹ്മണഗൃഹത്തിന്റെ കെട്ടും മട്ടും. നെൽപ്പാടം കടന്നു മറുകരയെത്തണം. സന്ധ്യാസൂര്യൻ പടിഞ്ഞാറേ കുന്നിൽ തുടങ്ങി. ഇടവരമ്പു മുറിച്ചു കടക്കവേ വൃശ്ചിക സന്ധ്യ മഞ്ഞിൻ മഞ്ഞിൻ കണങ്ങൾ ഏറ്റുവാങ്ങി നിന്ന ചിറയടി വെള്ളോലത്തുമ്പുകൾ വരരുചിയുടെ പാദങ്ങൾക്ക് തീർത്ഥം പകർന്നു. അരിമാവുകൊണ്ട് കോലം വരച്ച മുറ്റം കടന്ന് വരരുചി ആ ബ്രാഹ്മണഗൃഹത്തിന്റെ ഉമ്മറവാതിൽക്കലെത്തി. പടിക്കലെ കാലൊച്ച കേട്ട് ഗൃഹനാഥനായ ബ്രാഹ്മണൻ പുറത്തേക്ക് വന്നു. താൻ പൂജ ചെയ്യുന്ന അമ്പലത്തിലെ ദേവൻ പ്രത്യക്ഷനായി വന്നുവോ? ബ്രാഹ്മണൻ അതിഥിയെ വന്ദിച്ചു. അതിഥി പ്രാ പ്രാതി പ്രാതിവന്ദനം ചെയ്തു. വന്നാലും. അതിഥിയെ പീഠത്തിലിരുത്തി. അതിഥിയുടെ യാത്രാക്ഷീണവും പൈതാഹവും എത്രയെന്ന് ഊഹിച്ചെടുത്ത ബ്രാഹ്മണൻ പറഞ്ഞു: ഊണ് കാലമായിട്ടുണ്ട്. എങ്കിൽ ഞാനൊന്നു വേഗം കുളിച്ചു പോരാം. വരരുചി അങ്ങനെ പറഞ്ഞ് മറ്റെന്ത് മറ്റെന്തോ പറയാൻ ഒരുങ്ങുന്നുവെന്നു തോന്നവേ ബ്രാഹ്മണൻ ചോദിച്ചു: പ്രത്യേകിച്ചെന്തെങ്കിലും നിഷ്ഠ? ഉണ്ട്, പറഞ്ഞോളൂ. പറഞ്ഞാൽ സാധിക്കാൻ ബ്രാഹ്മണന്റെ പരിജ്ഞാനം ഒന്നു പരീക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കുസൃതി ആയിരുന്നു മനസ്സിൽ. എന്തായാലും കേൾക്കട്ടെ, ഗൃഹനാഥൻ പറഞ്ഞു. അതിഥിയെ തൃപ്തനാക്കുന്നതിൽ സായുജ്യം അനുഭവിച്ചറിയാൻ കൊതിയുള്ളവൻ അവൻ തന്നെയാണെന്നു കൂട്ടിക്കോളൂ. എങ്കിൽ പറയാം, വരരുചി പറഞ്ഞു. അധികമൊന്നുമില്ല. കുളി കഴിഞ്ഞെത്തി മാറിയുടുക്കാൻ ഒരു വീരാളിപ്പട്ട്. നൂറുപേർക്ക് ഭക്ഷണം വിളമ്പിയിട്ടു വേണം എനിക്കു കഴിക്കാൻ. പിന്നെ കറികൾ കൂട്ടിയിട്ട് വേണം.
ഊണ് കഴിഞ്ഞാൽ എനിക്കു മൂന്നുപേരെ ഭക്ഷിക്കണം. നാലുപേര് എന്നെ ചുമന്നാൽ എനിക്ക് പിന്നെ ഉറക്കം കുശാൽ. എന്താ ബുദ്ധിമുട്ടായോ മുഖം അങ്ങനെ പറയുന്നു? ബ്രാഹ്മണൻ പുറമേ ചിരിച്ചുവെങ്കിലും ഈ പറഞ്ഞ വകയൊക്കെ ഈ വൈകിയ വേളയിൽ ഈ കക്ഷിക്കു തിന്നാൻ പാകത്തിനുള്ള മൂന്നാൾ, ചുമക്കാൻ നാലാൾ, കൂടെ ഉണ്ണാൻ നൂറാൾ. ഒരുപാട് പേർ അതിഥികളായി വന്നെത്തി ഉണ്ടുറങ്ങിപ്പോയ ഈ ഇല്ലത്തിൽ ഇങ്ങനെയൊരു വിചിത്രമായ അതിഥി ഇതാദ്യമെന്നു ചിന്തിച്ചുപോയ ബ്രാഹ്മണൻ വരാന്തയുടെ ഉത്തരത്തിലേക്കു നോക്കി ഉത്തരം മുട്ടി നിൽക്കെ അകത്തുനിന്ന് പുറത്തുവന്ന് എത്തിയ അതിഥിയുടെ കേട്ടുകേൾവിയില്ലാത്ത അത്താഴ ഭക്ഷണ രീതികളും തുടർനിഷ്ഠകളും കേട്ട് ഉള്ളിലേ ചിരിച്ചുപോയ ആ പെൺകുട്ടി പിതാവിനെ വിളിച്ചു. അച്ഛാ, ഇനി ഇവളോട് ഇതൊക്കെ എങ്ങനെ പറയും? ഇതുകേട്ട് ഇവൾക്ക് വല്ല ബോധക്ഷയം വന്നേക്കുമോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചുപോയ ബ്രാഹ്മണന്റെ ആ കന്യക വിളിച്ചു പറഞ്ഞു. വന്നയാളോട് കുളിച്ചു വരാൻ പറഞ്ഞോളൂ. അതിഥിയുടെ ആവശ്യങ്ങൾ ഞാൻ കേട്ടു. എല്ലാം ഞാൻ ഒരുക്കി വെക്കാം. ഇങ്ങേ ബ്രാഹ്മണന് അത്ഭുതമായി. എല്ലാം ഇവളെങ്ങനെ ഒരുക്കും? നൂറ്റാ നൂറ്റൊന്ന് പേർക്ക് ആഹാരം, ചോറും കറികളും നേരം പുലർന്നാലും ഒരുക്കിയിട്ടില്ല. അതിനു കഴിയണമെങ്കിൽ തന്നെ അതിനുള്ള വകകൾ എവിടെ പോയി ചെന്ന് കൊണ്ടുവരും? ഇദ്ദേഹത്തിനു തിന്നാൻ പാകത്തിനു നിന്നുകൊടുക്കാൻ മൂന്നാൾ ആരെ കിട്ടും? മൂന്നുപേർ തിന്നു കഴിഞ്ഞവനെ ചുമക്കാൻ പിന്നെ നാലു പേര് നാലുപേരും. അച്ഛൻ അദ്ദേഹത്തോട് കുളിച്ചു വരാൻ പറഞ്ഞോളൂ. അകത്തുനിന്ന് വീണ്ടും പെൺകുട്ടി ആരാഞ്ഞു. ങ്ങാ, പറയാം പറയാം. സ്നേഹിതാ, വേഗം കുളിച്ചു വര കുളിച്ചു പോരിൻ. അതിഥി പടിയിറങ്ങി കുളക്കര നോക്കി നടക്കവേ ബ്രാഹ്മണൻ അതിഥിയെ തന്നെ നോക്കി നിന്നു. എന്തൊരു തേജസ്! ഇതെന്റെ അമ്പലത്തിലെ ദേവൻ എന്നെ പരീക്ഷിക്കാനായി തന്നെ വന്നതാകും. ഈശ്വരാ രക്ഷിതു. മോളെ, ബ്രാഹ്മണൻ പുത്രിയെ തിടുക്കപ്പെട്ടു വിളിച്ചു. അദ്ദേഹം കുളിച്ചു കുറിയും തൊട്ട് ഇപ്പോ ഇങ്ങു പോരും. നീ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കുമെന്ന് വാക്കു പറഞ്ഞു. അങ്ങനെ അച്ഛാ. ആ പെൺകുട്ടി പിതാവിനെ സമാധാനപ്പെടുത്തി. അച്ഛാ, വേവലാ വേവലാതിപ്പെടേണ്ട. ആ അതിഥി ആവശ്യപ്പെട്ടതിന്റെ പൊരുൾ എന്തെന്ന് അച്ഛൻ ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഭയമാണ്. ഭയം തന്നെയാണ് കൂട്ടിക്കോ. മോളെ, ബ്രാഹ്മണൻ പറഞ്ഞ് കുളിച്ചെത്തുന്നവൻ മാറിയുടുക്കാൻ മുണ്ടു വേണമെന്നു പറഞ്ഞാൽ ന്യായം. വീരാളിപ്പട്ടിനെവിടെ പോകും? പുത്രി ഉറക്കെ ചിരിച്ചു. അച്ഛാ, വീരാളിപ്പട്ടെന്നു പുള്ളിക്കാരൻ പറഞ്ഞത് പട്ടുകോണം എന്ന് ഉദ്ദേശിച്ചാണ്. ങ്ങേ, അത്ര അത്രയും അച്ഛനറിയില്ലല്ലോ. നാലു പേർക്ക് ഭക്ഷണമോ എന്ന് പറഞ്ഞത് നൂറ് ദേവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ നാലു പേർക്ക് ഭക്ഷണം കൊടുത്തതുപോലെയാകും. നൂറ്റെട്ടു കറികൾ എന്ന് പറഞ്ഞത് ഇഞ്ചിക്കറി ഒന്ന് മതി, നൂറ്റെട്ട് കറികൾക്ക് സമം. മൂന്ന് പേരെ തിന്നാൻ നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. കുട്ടി പൊട്ടിച്ചിരിച്ചു. അച്ഛാ, അദ്ദേഹത്തിന് ആരെയും തിന്നാൻ കഴിയില്ല. തിന്നുന്നത് വെറ്റിലയും പാക്കും ചുണ്ണാമ്പും ചേർത്ത പുള്ളിക്കാരൻ നാലാളുടെ ചുമലിൽ താങ്ങിയേ ഉറങ്ങുന്ന പറഞ്ഞല്ലോ. എൻ്റെ അച്ഛാ, നാല് കാലുള്ള കയറ്റുകട്ടിൽ എവിടെയാ ഇവിടെ ഇല്ലേ? അതിലൊരു മെത്തപ്പായയും വിരിച്ച് കക്ഷി കിടന്നോളും, പോരെ മോളെ? ബ്രാഹ്മണൻ ആ പുത്രിയെ പുണർന്ന് ചുംബിച്ചു. നീ എൻ്റെ ഇല്ലത്തിന്റെ മാനം കാത്തു. അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി അതിഥിയുടെ വരവും കാത്ത് തൻ്റെ മകളുടെ ബുദ്ധിശക്തിയും ചിന്താശീലവും ആ ബ്രാഹ്മണൻ പുകഴ്ത്തനാകി. വരരുചി കുളി കഴിഞ്ഞെത്തി. പട്ടുകോണകവും നൂറ് ദേവത പ്രീതിക്കായുള്ള ചുരുക്കം പൂജാദ്രവ്യങ്ങൾ ഒരുക്കിയിരുന്നു. ഇഞ്ചിക്കറി കൂട്ടി രുചിയോടെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയ വരരുചി അത് വിളമ്പിയ കന്യകയും രുചിയോടെ തന്നെ ആ അടിമുടി കണ്ണൊഴിഞ്ഞു. ഭക്ഷണം കഴിച്ചു തൃപ്തനായി കൈ കഴുകിയെത്തിയ വരരുചിക്കു മുമ്പിൽ മുറുക്കാൻ തലവുമായി ആ സുന്ദരി ചെന്നു കുനിഞ്ഞു. പുന്നായിക്കയെന്ന വിളക്കിന്റെ നീലജ്വാലയിൽ ആ കന്യകയുടെ മുഖശ്രീ തെളിഞ്ഞു മിന്നി. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കവേ വരരുചി അവളെ മനസാ പുൽകി. അങ്ങനെ മൂന്ന് പേർ ഭക്ഷിച്ച നാലാൾ ചുമക്കാനായി അവൾ അദ്ദേഹത്തിന്റെ കട്ടിൽ കിടക്കയൊരുക്കി. പുറത്തേക്ക് വന്ന് വരരുചി ബുദ്ധിമതിയായ ആ തരുണിയെ മനസ്സിൽ മണ്ഡപത്തിലിരുത്തി പുടവയും കൊടുത്ത് കൂടെ തന്നെ കിടത്തി. അന്നത്തെ പൗർണമി രാവ് പുലരും മുമ്പേ വരരുചി ഉണർന്നു. തനിക്ക് അത്താഴമൊരുക്കി വിളമ്പിത്തന്ന ബുദ്ധിമതിയായ ആ പെൺകുട്ടി പെൺകുട്ടിയെ തനിക്ക് വിവാഹം കഴിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ അത് സമ്മതിച്ചു. അങ്ങനെ വരരുചിയുടെയും പഞ്ചമിയുടെയും വിവാഹം നടന്നു. ആ പെൺകുട്ടിയുടെ പേര് പഞ്ചമി എന്നായിരുന്നു. ഇവർ ഇരുവരും വരരുചിയുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും വര വരരുചി സ്നേഹത്തോടെ ഭാര്യയുടെ മുടി തടകുന്നതിനിടെ വരരുചി കണ്ടു തലയിൽ ആണിയടിച്ചതിൻ്റെ പാട്. എന്നെ ആരോ തലയിൽ ആണിയടിച്ച് തീപ്പന്തം കൊളുത്തി ഒഴുക്കി വിട്ടു. അങ്ങനെ എൻ്റെ വളർത്തമ്മ അത് കണ്ട് എന്നെ എടുത്ത് വളർത്തി. വരരുചി പറഞ്ഞു, ഇതിനെല്ലാം കാരണക്കാരൻ ഞാനാണെന്ന് എന്നോട് ക്ഷമിക്കണമെന്ന് വരരുചി അഭ്യർത്ഥിച്ചു. ഇവർ വിശ്രമിക്കവേ രാത്രിയിൽ ഈ ദേവതമാർ പറയുന്നത് വരരുചി കേൾക്കാനിടയായി. ഇവർക്ക് പന്ത്രണ്ട് മക്കൾ ജനിക്കുമെന്നാണ് ദേവതമാർ പറയുന്നത്. അങ്ങനെ വരരുചി പഞ്ചമിയോട് ഇത് പറഞ്ഞു. അങ്ങനെ ഓരോ വഴിയിലെത്തുമ്പോഴും ഓരോ മക്കൾ പിറക്കവേ വരരുചി പറഞ്ഞു, കണ്ണുള്ളവനെ ദൈവം കാത്തോളും, അവിടെ വെച്ച് വരാൻ. അങ്ങനെ പഞ്ചമിക്ക് പഞ്ചമിക്ക് വളരെ സങ്കടമായിരുന്നു തൻ്റെ മക്കളെ പിരിയാൻ. പക്ഷേ തൻ്റെ പതി പറയുന്നത് കേൾക്കാതിരിക്കാൻ അവൾക്കായില്ല. പക്ഷെ അവൾക്ക് മനസ്സുകൊണ്ട് തൻ്റെ മക്കളെ പിരിയാനും മക്കളുടെ കുഞ്ഞു കരച്ചിൽ കേട്ട് മനസ്സലിഞ്ഞിരിക്കുകയായിരുന്നു പഞ്ചമി. പക്ഷെങ്കിൽ പക്ഷേ വരരുചി വിളിച്ചപ്പോൾ പഞ്ചമി വരരുചിയുടെ കൂടെ പോയി. അങ്ങനെ രണ്ടാമത്തെ പുത്രനും പിറന്നു. അപ്പോഴും കണ്ണുണ്ടല്ലോ, ഉണ്ട്, കണ്ണുള്ളവരെ ദൈവം കാത്തോളും. അങ്ങനെ പറഞ്ഞ് അവനെ അവിടെ ഉപേക്ഷിച്ച് വരാൻ വരരുചി പറഞ്ഞു. അവൾ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് മകനെ ഉപേക്ഷിച്ച് വന്നു. തനിക്ക് മനസ്സുകൊണ്ട് ഉപേക്ഷിക്കാൻ താല്പര്യമില്ലെങ്കിലും തൻ്റെ ഭർത്താവ് പറഞ്ഞത് അനുസരിക്കാതെ നിൽക്കാനുള്ള മനസ്സ് കഴിയില്ല. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. ഇനി അടുത്ത വീഡിയോയുമായി വരാം. Bye bye.